നിങ്ങൾ ഇനി ഇരിക്കാനല്ലേ? ആ ആ.
വീഡിയോ ചിത്രീകരണമാണ്, വീഡിയോ ചിത്രീകരണമാണ്.
എൻ്റെ ഫോൺ എടുത്തൂടാ.
മുകളിൽ ഇവരുടെ റൂമിൽ എനക്ക് ഞാൻ മര്യാദയ്ക്ക് ഇരിക്കുമ്പോൾ എൻ്റെ മേത്ത് കൊണ്ട് കുറച്ചിട്ട്
എന്തെന്ന് പറിച്ചിന്?
ഞാൻ കുറച്ച് എനക്ക് എനക്ക് മൂന്നാമത്തെ ആയത് ഞാൻ മര്യാദക്കൊന്ന് നിന്നേ.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ആ.
കുറച്ചും കൂടി തട്ടെ ഞാൻ പറഞ്ഞ കുറച്ച് മതിയെന്ന് പറഞ്ഞേ. ഒരുപാട് ഇട്ടു, ഇതിനെക്കാട്ടി ഇട്ടു. എന്നിട്ട് മറ്റേ രണ്ടാമത് തൊട്ടിടല് ഒന്ന് നിന്നിട്ട് ആദ്യം പിന്നെ ആ മൂന്നാമതാ പോക്ക്.
രണ്ടാമത് ഞാൻ തന്നു. ഇത് വീണ്ടും ഞാൻ.
ഇനി എങ്ങനെ അത് നിലയിൽ കൊണ്ടുവരാമെന്ന് ആലോചിച്ചിട്ട് ഒരു പുനർചിന്ത നടത്തി വ്യവസ്ഥ ചെയ്യാം.
ദേവീക്ഷേത്രത്തിൽ ഇപ്പം എന്താ ചെയ്യേണ്ടത്?
ഓ
ദേവീക്ഷേത്രത്തിൽ മറ്റേ അരങ്ങത്തെ
അരങ്ങത്ത് ദേവിക്കാടെ വഴിപാടും പായസം ഉണ്ടാവുമല്ലോ, ഒരു കടും പായസം അങ്ങനെ.
ആ ഉണ്ട്. നാഗം
നാഗത്തുമ്പിയുണ്ട്, ഭദ്രകാളിയുണ്ട്.
അത് രണ്ട് മൂന്ന്.
എല്ലാം ഉണ്ട്.
അവിടെയുണ്ട് കല്യാണം.
അവിടെ കന്യാണ്ട് അത് ആ അത് ആ കന്യാ
ഉണ്ടാവില്ല. ഇപ്പം തെയ്യം നടക്കുന്നുണ്ട് പറയുന്നത്.
ഞങ്ങളിങ്ങോട്ട് പ്രശ്നത്തിന് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ മുന്നേ തന്നെ ക്ഷേത്രമാണ്. നമുക്ക് ഈ ശകുനം ഒരു പ്രധാന വിഷയമാണ്.
എന്നാ ചെറുപുഴ.
അപ്പോൾ ഈ അമ്പലത്തിലാണ് ഞാൻ വണ്ടി നിർത്തുക. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഈ വണ്ടിയുടെ അടുത്തേക്ക് പോകുമ്പം അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, തൊഴാൻ വേണ്ടി വന്ന ആൾ എന്നുള്ള രൂപത്തിൽ. പക്ഷേ എനിക്കറിയാം അയാൾക്ക് പൊലയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് ഇവിടെ നിൽക്കുന്നു ചോദിച്ചു. അമ്പലം അടിസ്ഥാനം തൊഴാൻ വേണ്ടി വന്നതാണെന്ന് ചോദിച്ചു.
നിങ്ങൾക്ക് പൊലയില്ലേ ചോദിച്ചു. ഞാൻ അങ്ങോട്ട് നമുക്കറിയാം അയാൾക്ക് പൊലയുണ്ട്, അറിയുന്ന ആളെ ഞാൻ നിനക്ക് പൊലയുണ്ട്, ഞാൻ പിന്നെ ഭാര്യ തൊഴാൻ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ വന്നത് സ്കൂട്ടിയിൽ. അപ്പം ഇയാൾക്ക് പൊലയുണ്ട്, ഇയാളുടെ കൂടെ ഞാൻ ഭാര്യ വന്നിട്ട് ക്ഷേത്രത്തിൽ തൊഴാൻ വന്നില്ല.
ഭാര്യയ്ക്ക് വലയില്ല.
അപ്പം എന്തായാലും തൊട്ടാശയം എന്ന് പറയുന്ന സംഭവം അവിടെ വരും.
തടസ്സം വന്നു അവിടെ.
ഞാൻ പറഞ്ഞു എന്തായാലും കഴിഞ്ഞിട്ട് മതിയായിരുന്നു എന്ന് പറഞ്ഞു. ഈ പൊലയുള്ള ആളെയും കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് പ്രശ്നത്തിന് വന്നേ.
അത് തടസ്സം അവിടെ തടസ്സമായി.
അത് തടസ്സമായി.
ശകുന നിമിത്തദോഷം എന്ന് പറഞ്ഞാൽ അതിനാണ് ചിന്തിക്കേണ്ടി വരുന്നത്. അത് സംഭവിക്കാതിരിക്കട്ടെ. ഈ മൃത്യുഞ്ജയ ഹോമം കൊണ്ട് പരിഹാരമാവട്ടെ കേട്ടോ. ഈ ചാർജ് ഞാൻ കൊണ്ടുപോയിട്ട് എഴുതുക, നിങ്ങൾ ആരെങ്കിലും ഇത് കളക്ട് ചെയ്യണം.